ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Preetha's kv കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ 4 മണിക്കുള്ള ഒരു ചായക്കടിയാണ് കേട്ടോ. കോയിക്കാൽ, നമ്മുടെ കണ്ണൂർക്കാരുടെ കോയിക്കാലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നതാണ്. ഞാനിവിടെ കുറച്ച് കപ്പ വാങ്ങിയിട്ടുണ്ട്. ഇതൊന്ന് തൊലി കളഞ്ഞെടുത്ത് നേരിയതായി നീളത്തിൽ മുറിച്ചെടുക്കണം. ഇതിപ്പോൾ ഒരു 600 ഗ്രാം കപ്പയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നല്ല ഇതുപോലെ നേരിയതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാനിതാ കപ്പ നീളത്തിലായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്. അപ്പോൾ അരിഞ്ഞു വെച്ച കപ്പ ഒരു ബൗളിലേക്ക് മാറ്റിയിടാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് കറിവേപ്പില, ഒരു 3-4 പച്ചമുളക്, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ 2 ടേബിൾ സ്പൂൺ മൈദാമാവ്, 2 ടേബിൾ സ്പൂൺ കടലപ്പൊടി, 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി. പിന്നെ ചേർക്കേണ്ടത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, 2 ടീസ്പൂൺ മുളക് പൊടി. ഇനി ഇതൊക്കെ ഒന്ന് കുഴച്ചെടുക്കാം. ഈ പൊടികളൊക്കെ കപ്പയിൽ കുഴച്ച് പിടിപ്പിക്കണം. പിന്നെ കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. അധികം കുഴഞ്ഞിട്ടില്ല, കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. വെള്ളം കൂടിപ്പോകരുത്. ആ പൊടികളൊക്കെ കപ്പയിലിങ്ങനെ ഒട്ടിപ്പിടിച്ച് കയ്യിൽ പിടിക്കുമ്പോൾ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന വിധത്തിൽ വേണം കുഴച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടൊന്ന് കുഴച്ചെടുക്കണം. കായപ്പൊടി ഉപ്പും നേരത്തെ പൊടിയൊക്കെ ചേർക്കുമ്പോൾ ഒന്നിച്ച് ചേർത്താൽ മതി, ഞാൻ നേരത്തെ വിട്ടുപോയി. അപ്പോൾ നമ്മുടെ കോഴിക്കാലിൻ്റെ എന്താ ഏകദേശം റെഡിയായി. ഇതാ ഇതുപോലെ ഒട്ടിപ്പിടിച്ചിരിക്കണം കണ്ടോ. ഇനി ഇതൊരു അരമണിക്കൂർ മൂടി വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് എണ്ണയിൽ വറുത്തെടുക്കണം. അപ്പോൾ ഇതാ കോഴിക്കാലിൻ്റെ കൂട്ട് അരമണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ ഞാനിതാ ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നല്ല ചൂടായതിന് ശേഷമാണ് കപ്പ ഇട്ട് കൊടുക്കേണ്ടത്. കയ്യിലൊരു ചെറിയ പിടി കപ്പയെടുത്ത് ഇങ്ങനെ അമർത്തി പിടിച്ചാൽ മതി, അതിങ്ങനെ ഒട്ടിക്കോളും. ഇതുപോലെ ഓരോന്നായി എണ്ണയിലിട്ട് കൊടുക്കാം. ഫസ്റ്റ് നല്ല ചൂട് കൂട്ടിയിട്ട് തന്നെ എണ്ണയിലിട്ട് കൊടുക്കണം. പിന്നെ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. അപ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ നല്ല കരിയാതെ വെന്ത് കിട്ടും.
നമ്മുടെ കോയിക്കാൽ ഇതാ ഒരു ഭാഗം വെന്തിട്ടുണ്ട്. ഇനി മെല്ലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. തീ കുറച്ചിട്ട് വേണം ഇങ്ങനെ വേവിച്ചെടുക്കാൻ. അപ്പോൾ ഇതാ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കോഴിക്കാലിനെ കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിടാം. അപ്പോൾ നല്ല കറുമുറ കോഴിക്കാലാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഒരു 4 മണിക്ക് ചായക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ചായക്കടിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. കണ്ണൂർക്കാരുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഈ 4 മണി പലഹാരം. നമ്മുടെ ഈ കോഴിക്കാൽ കാണുമ്പം തന്നെ കഴിക്കാൻ തോന്നില്ലേ? നല്ലൊരു അടിപൊളി ചായക്കടിയാണ്. ഇതാ ചായയും ഇപ്പോൾ റെഡിയാവുന്നുണ്ട്. കപ്പ വാങ്ങിച്ചാൽ അധികം കപ്പ പുഴുക്കും കപ്പ പുഴുങ്ങിയതും അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്. പക്ഷേ 4 മണിക്കുള്ള ഒരു ചായക്കടിയായിട്ട് ഈ കപ്പ കൊണ്ടുള്ള കോഴിക്കാൽ തന്നെ സൂപ്പറാണ്. അപ്പോൾ കപ്പയുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം തയ്യാറാക്കി നോക്കൂ, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ ഇന്നത്തെ ചായക്കടി റെഡിയായി. ഇനി കോഴിക്കാലും ചായയും ഇപ്പം കഴിക്കണം. നല്ല കറുമുറ കോഴിക്കലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ അടുത്ത നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. Thank you.
ചെല്ലക്കുറിഞ്ഞി പൂത്തു ഇല്ലിക്കാടും പൂവിട്ടു. ചെല്ലക്കുറിഞ്ഞി പൂത്തു ഇല്ലിക്കാടും പൂവിട്ടു.